വളരെ വർഷങ്ങളായിട്ട് മൈഗ്രെയിൻ അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് മൈഗ്രെയിൻ ഒരിക്കലും വരാൻ സാധ്യതയില്ലാത്ത രണ്ടവസ്ഥകളാണുള്ളത്. ഒന്നാമതായിട്ട് ഗർഭകാലം എന്ന് പറയുന്നത്. ഗർഭകാലത്തിൽ പലതരത്തിലുള്ള തലവേദനകളും ഛർദിയും ഓക്കാനവും എല്ലാം വരാമെങ്കിൽ തന്നെയും മൈഗ്രെയിൻ തലവേദന പൊതുവെ വിട്ടു നിൽക്കുന്നതായിട്ടാണ് കണ്ടുവരാറ്. നമ്മുടെ ശരീരത്തിലെ ഹോർമോണുകളുടെ, ഈസ്ട്രജൻ പോലത്തെ ഹോർമോണുകളുടെ അളവിലുള്ള വ്യതിയാനങ്ങൾ കാരണമാണ് പ്രഗ്നൻസി ടൈമിൽ ഇത്തരത്തിൽ മൈഗ്രെയിൻ തലവേദന ഉണ്ടാകാറില്ല എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹോർമോണുകളുടെ ഏറ്റക്കുറച്ചിലുകൾ അവസാനിക്കുന്ന മെനപ്പോസിന് ശേഷം, അതല്ലെങ്കിൽ സ്ത്രീയുടെ ആർത്തവ വിരാമത്തിന് ശേഷം, മെൻസ്ട്രൽ സൈക്കിൾ നിന്നതിന് ശേഷം സാധാരണയായിട്ടും മൈഗ്രെയിൻ ഡിറ്റീരിയേറ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ മൈഗ്രെയിൻ കുറഞ്ഞു വരുന്നതായിട്ടാണ് കണ്ടുവരാറ്. നിങ്ങൾ മൈഗ്രെയിൻ അനുഭവിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഗർഭകാലത്ത് വളരെയധികം തീവ്രമായിട്ട് ഈ മൈഗ്രെയിൻ അറ്റാക്സ് വരുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അത് വീണ്ടും ഡയഗ്നോസ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ഒരു അൻപത് വയസ്സ് കഴിഞ്ഞ് മെനപ്പോസ് ഏജിന് ശേഷമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴും അതികഠിനമായിട്ട് നാൽപ്പത് വയസ്സിന് മുന്നിലുണ്ടായതുപോലെ തലവേദനകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് റീ എക്സാമിൻ ചെയ്യേണ്ടതും റീഡയഗ്നോസിസ് ചെയ്യേണ്ടതുമായിട്ടുള്ള ആവശ്യമുണ്ട്. പലപ്പോഴും മൈഗ്രെയിൻ തലവേദന മാത്രമാണെന്ന് തെറ്റിദ്ധരിച്ച് ചികിത്സ എടുക്കാതെയും ചികിത്സ ഫലിക്കാതെയും നടക്കുന്ന ഒരുപാട് വ്യക്തികളുള്ളതിനാൽ എല്ലാ സ്ത്രീകളുടെയും അറിവിലേക്കായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുമല്ലോ.